Hi friends, എല്ലാവർക്കും നമസ്കാരം. entertainment കീഴിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
യെസ്, entertainment Kizhi Kizhi റിയാക്ഷനാണ്. ഓ അത്രല്ലേ, ആ വിറകൊള്ളുന്നു പറയുമ്പോൾ തന്നെ.
അങ്ങനെയാണ്, വിറയ്ക്കണം.
വരുന്നത് മുതൽ വേറെയാണേ.
യെസ്,
BILAL ജോൺ കുരിശിങ്കൽ പോരെ, that's enough.
ധാരാളം. അത് ഇത് തന്നെ കൂടുതലാണ്.
അമ്പോ
ആ പേര് കേട്ടാ മതി. ഇന്ന്
അതെ, ഓക്കെ, BILAL വരുന്നു എന്നുള്ള സൂചനയാണ് കിട്ടുന്നത്. എന്താ പറയുക, എക്സൈറ്റ്മെൻറ്റ് കൊണ്ടേ അങ്ങ് തുള്ളിച്ചാടണോ, എന്നാൽ ഇത് സത്യമാണോ, വെറുതെ ആരെങ്കിലും അടിച്ചിറക്കിയതാണോ? പക്ഷെ വന്നിരിക്കുന്നത് ഒരു അത്യാവശ്യം ഒരു വിശ്വസിക്കാൻ പറ്റുന്ന ഏരിയയിൽ നിന്നാണെങ്കിൽ പോലും ഇവരെ ഭാഗത്തുനിന്നും തെറ്റ് വരാറുണ്ട്.
ഇടയ്ക്ക് വരാറുണ്ട്.
നമ്മുടെ കാര്യത്തിൽ തന്നെ നമുക്ക് അനുഭവം ഉള്ളതാണ് പലതും, അല്ലേ?
പിന്നെ
സിനിമ പലതും അങ്ങനെയാണ്.
സിനിമേൻ്റെ കാര്യം ഒരിക്കലും ഉറപ്പിച്ചങ്ങ് പറയാൻ പറ്റൂല.
ആ അതെ
വന്ന് വന്നതിന് ശേഷം പറയാം, അല്ലാണ്ട് ഒന്നിനെ കുറിച്ചും പറഞ്ഞിട്ട് വെറുതെയാണ്.
അതെ അതെ. ശരിക്ക് ഇതിനെക്കുറിച്ച്, അതായത് ഈ ന്യൂസ് വന്നപ്പോൾ മുന്നിൽ നിൽക്കുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങളൊക്കെ നമ്മുടെ മനസ്സിലേക്ക് ഓടി വന്നു. അതൊക്കെ മറികടന്നോ?
യെസ്,
അപ്പോൾ ആ ഇഷ്യൂ മറികടന്നോ? അപ്പോൾ അതിന് മമ്മൂക്ക സമ്മതിച്ചോ? അതിന് അമൽ നീരദും മറ്റൊരു സമ്മതിച്ചോ?
സത്യം. അത് ഈ വർഷം തന്നെ തുടങ്ങും എന്നുള്ള രീതിയിലല്ലേ ഇത് വന്നിട്ടുള്ളത്.
അതെ, അതായത് ഈ വർഷം ഇതിൻ്റെ അനൗൺസ്മെൻറ്റ് വരുമെന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതുപോ ഇതൊക്കെ മനസ്സിൽ വരും. പക്ഷേ ഇത് വളരെ എളുപ്പമാണ് ഇതില്ലാതാവാൻ.
അതാണ്
വിട്ടുവീഴ്ചക്ക് ഒരാൾ നിന്നാൽ റെഡി എന്ന് പറഞ്ഞാൽ ഇതൊക്കെ മാറി മാറിപ്പോകാവുന്നതേ ഉള്ളൂ.
ഓക്കെയാണ്,
കടുംപിടുത്തൊക്കെ മാറിപ്പോകാവുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ പ്രതീക്ഷയുണ്ട്,
സത്യം. പ്രതീക്ഷയുണ്ട്, പക്ഷെ അതിൻ്റെ ഒപ്പം തന്നെ നീ എന്താ പറയാ, ടെൻഷനും ഉണ്ട്.
ടെൻഷനുണ്ട്.
ഇത് കണ്ടിന്യൂ, ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ കേട്ടോണ്ടിരിക്കുന്ന കാര്യമായതുകൊണ്ടേ എന്നിട്ട് ഇത്രയും നാളായിട്ട് ഇതിനെക്കുറിച്ച് ഒന്നും നടന്നിട്ടില്ല.
അതെ അതെ. എന്തായാലും BILAL വന്നാൽ അതൊരു ഒന്നൊന്നര വരെ തന്നെയായിരിക്കും കേട്ടോ.
BILAL വന്നാൽ ഒരൊന്നൊന്നര പൊളിയായിരിക്കും,
ഇനി EMPURAAN ശേഷം ആ ഒരു ഹൈപ്പിൽ വരുന്ന ഒരു സിനിമ അതിനി അതുള്ളൂ.
അതൊരു സത്യം.
അല്ലെങ്കിൽ പിന്നെ എൽ ത്രീ വരേണ്ടി വരും.
എൽ ത്രീ ഒക്കെ മാറുക ഹൈപ്പായിരിക്കും, അതൊക്കെ പിടുത്തം വിട്ടത് ഇന്ത്യ മൊത്തം കാത്തിരിക്കും.
ആ ഭീകര ഹൈപ്പായിരിക്കും.
അതായത് എൽ ത്രീ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് എൽ ടു കൊണ്ടു വെച്ചേക്കുന്നത് അതുകൊണ്ടാണ്.
ആ ആ അതിന് അത്ര കാത്തിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അത് കാരണം അതിനകത്ത് പറയുന്ന സബ്ജക്റ്റിൽ വ്യത്യാസം വരുന്നുണ്ടെങ്കിലേ ഈ പറഞ്ഞു പോയിട്ട് ഈ കോളിലൊക്കെ ഉണ്ടാക്കിയ വിഷയം ഉണ്ടായല്ലോ.
എന്തായാലും എം EMPURAAN ഹൈപ്പ് എന്തായാലും എൽ ത്രീക്ക് ഉണ്ടാവില്ല.
EMPURAAN ഹൈപ്പ് എമ്പുരാനെക്കാട്ടിലും കൂടും, ഉറപ്പായിട്ടും ഉണ്ടാവും.
നോ, കാരണം എന്താണെന്ന് വെച്ചാൽ റിക്യൂണുള്ളതുകൊണ്ടോ?
അത് അത് എന്തുകൊണ്ടാണെന്നറിയോ? അത് റിക്യൂണിന്റെ ഒന്നും അല്ലെന്ന്.
ഏ
അതായത് ഇവിടെ പ്രശ്നം ഉണ്ടായ സബ്ജക്റ്റ് ഉണ്ടല്ലോ, അതിന്റെ ബേസ് ചെയ്തിട്ട് അത് കാത്തിരിക്കും എന്നാണ് പറഞ്ഞത്.
ആ പക്ഷെ ഇനി അത് കത്തൂലല്ലോ.
കത്തുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്
ഇനി അത് ഇനി അതേ, അതായത് വേവിച്ച സാധനം വീണ്ടും വേവിച്ചു കൊടുത്താൽ ആർക്കും അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടില്ല.
അത് ഇവിടെയോ, ഇവിടെ വേവിച്ച സാധനമല്ല, ഇവിടെ വെന്തളിഞ്ഞ സാധനം പിന്നെ വർക്കാവും.
എവിടെ
അത് രാജ്യം വേറെ ആയതുകൊണ്ട് തന്നെ.
അതല്ല, അങ്ങനെ അതായത് ഇപ്പോൾ EMPURAAN എന്ന സിനിമ, അത് സിനിമയാണല്ലോ ആദ്യം, അതിന് ശേഷമാണല്ലോ അതിൻ്റെ ഇഷ്യൂ.
ഉം അതെ,
സിനിമ സിനിമയായിട്ട് തന്നെയാണ് അതിന് ഹൈപ്പ് വന്നത്. അതിലെ ഇഷ്യൂ ഇതായിരുന്നു എന്നുള്ളതൊന്നും പിന്നെ സിനിമ വന്നതിന് ശേഷമാണ്.
അതൊക്കെ സിനിമ ആ, സിനിമ വന്നതിന് ശേഷമല്ല ഈ ഒരു പ്രശ്നം കൊണ്ടുള്ള ഹൈപ്പ് ഉണ്ടായതെന്ന് ചോദിച്ചത്.
അപ്പോൾ ആ ഹൈപ്പ് അതാ പറഞ്ഞത്. അപ്പോൾ ഹൈപ്പ് എന്ന് പറഞ്ഞ സാധനം സിനിമ വരുന്നതിന് മുൻപ് ഭയങ്കരമായിരുന്നു.
അതെ.
ഇപ്പോൾ BILAL വരുന്നതിന് മുൻപേ അങ്ങനെ ഹൈപ്പ് കയറി വരും. അതുപോലെ എൽ ത്രീക്ക് വരില്ല എന്ന് പറഞ്ഞത്. അതായത് വന്നതിന് ശേഷം അതിലെ ഇഷ്യൂ എന്നുള്ള രീതിയിൽ വേണമെങ്കിൽ ചർച്ച ചെയ്യാവാം, എനിക്കറിഞ്ഞൂടാ.
ഉം.
പക്ഷേ എൽ ത്രീ എന്ന സിനിമയിൽ എന്താണ് എമ്പുരാൻ, ആരാണ് ഈ എബ്രാം ഖുറേഷി എന്നൊക്കെ അറിയാൻ, ആ ഗ്യാങ് എന്ത്, ഇലുമിനാറ്റി എന്ത്, ഇതൊന്നും അറിയാൻ ആർക്കും ഒരു ഇതുമില്ല.
അതൊക്കെ ഓൾറെഡി ഇപ്പൊ റിവീൽ ചെയ്ത് കഴിഞ്ഞു.
റിവീൽ ചെയ്ത് കഴിഞ്ഞു, അതാ പറഞ്ഞത്. അപ്പോൾ ആ രീതിയിൽ, അതായത് ലൂസിഫറിൽ ലാസ്റ്റ് വെച്ചിരിക്കുന്നൊരു സാധനമുണ്ട്, അത് കഴിഞ്ഞു.
എന്താണെങ്കിലും
ആ ഒരു ആവേശം, അതെന്താണെന്ന് അറിയാനുള്ള ആ ഒരു ആകാംക്ഷയൊക്കെ കഴിഞ്ഞു.
അതെ,
അതുകൊണ്ട് തന്നെ എൻ്റെ ഒരു അഭിപ്രായം, അത് എൻ്റെ പേഴ്സണൽ ഒപ്പീനിയനാണ്, അതായത് എമ്പുരാൻ സിനിമയുടെ ഹൈപ്പ് എന്തായാലും എൽ ത്രീക്ക് ഉണ്ടാവില്ല. പക്ഷെ ഭയങ്കര ഹൈപ്പിലായിരിക്കും വരിക.
എന്തായാലും നോക്കാം. അല്ലാതെ ഇപ്പൊ എന്താ.
അതെ, എന്തായാലും എമ്പുരാൻ കഴിഞ്ഞിട്ട്, അതായത് ആ ഒരു ലെവലിൽ ഭയങ്കര ഹൈപ്പോടെ വരാൻ പോകുന്ന സിനിമയായിരിക്കും BILAL.
BILAL hype ഉണ്ടാവും, പക്ഷെ എനിക്ക് തോന്നുന്നില്ല കേട്ടോ EMPURAAN-ന്റെ ഹൈപ്പിന്റെ അത്ര ഒന്നും ഒരു പടവും ഇനി മലയാളത്തിൽ നിന്ന് അത്രയും ഹൈപ്പിൽ വരാൻ പോകുന്നില്ല. കാരണം കാരണം എന്താണെന്നറിയോ?
ഞാൻ പറഞ്ഞതല്ല, അതായത്
ആ അതാ ഞാൻ പറഞ്ഞ, അതിന്റെ ഒപ്പം നിൽക്കുന്ന ഒരു ഹൈപ്പ് ഉണ്ടാവില്ലെന്ന് തന്നെയാ ഞാൻ പറയണത്.
എമ്പുരാന് ശേഷം വരാൻ പോകുന്ന ഹൈപ്പുള്ള സിനിമ.
ആ ആ അത് ആ ഒരു ഹൈപ്പ് ഉണ്ടാവും.
അതായത് ഇനി വേറെ ഏതെങ്കിലും ഒരു സിനിമ മനസ്സിലേക്ക് വെച്ചോക്ക്.
അതിപ്പം മറ്റേ
ഇപ്പം I am ഗെയിമാണ് കുറച്ച് ഹൈപ്പിൽ വരാൻ പോകുന്ന സിനിമ, പക്ഷെ അതുക്കും മേലായിരിക്കും BILAL.
ആ അത്
ഇനി BILAL സിനിമയിൽ കാസ്റ്റിംഗ് എന്താണെന്ന് നമുക്ക് ഇതുവരെ അറിഞ്ഞൂടാ.
അതൊക്കെ ഓക്കെയാണ്,
ആ കാസ്റ്റിങ്ങിൻ്റെ ലെവൽ വരുമ്പോൾ EMPURAAN-ന്റെ മുകളിൽ പോകാനുള്ള ഐറ്റം അതിലുണ്ടെങ്കിൽ, ഇപ്പോൾ ദുൽഖർ മമ്മൂട്ടി ഒരുമിക്കുന്നതായിരിക്കോ EMPURAAN-ന്റെ മുകളിൽ പോലെ ഹൈപ്പ്.
പുറത്തു വിട്ടിട്ടില്ല. ഓ,
മലയാളികളല്ലേ എന്തായാലും ഈ എമ്പുരാനും സിനിമ കാത്തിരുന്നിട്ടുള്ളത് ഈ ലോകത്ത്.
എമ്പുരാൻ എമ്പുരാൻ സിനിമ അതെ ഓക്കെയാണ്,
മലയാളികളോട് കാത്തിരുന്നിട്ട് മലയാളികളുടെ ആണ് എന്നത് ഹൈപ്പുള്ളത്. അല്ലാതെ കെ ജി എഫ് രണ്ടാം ഭാഗം വരുമ്പോൾ എല്ലാവരും മറ്റുള്ള എല്ലാ സംസ്ഥാനക്കാരും കാത്തിരിക്കുന്നത് പോലെ അപ്പോഴും എവിടെ ഇരുന്നിട്ടില്ല, ഏത് എമ്പുരാൻ ഇരുന്നിട്ടില്ല.
അതുണ്ടാവൂല.
അപ്പം അതുപോലെ തന്നെയാണ് ബിലാലും. അപ്പം അതിൽ ദുൽഖർ വന്നാൽ എങ്ങനെ ഉണ്ടാവും?
പക്ഷെ BILAL അതുപോലെയാന്ന് ഒരിക്കലും പറയാൻ പറ്റൂല. കാരണം എന്താണെന്നറിയോ?
ബിലാലിൽ ദുൽഖർ വന്നാൽ എങ്ങനെ ഉണ്ടാവും?
അതൊക്കെ അതൊക്കെ ഓക്കെ.
അതായത് ദുൽഖറും മമ്മൂട്ടി ഒരുമിക്കുന്നു എന്ന് കരുതേ.
ആ
അപ്പോൾ എന്തായാലും ഇന്ത്യയിൽ ചർച്ചയാവുന്ന രീതി ദുൽഖറിൻ്റെ പവർ അറിയാലോ, പാൻ ഇന്ത്യൻ ലെവലിൽ.
അത് പാൻ ഇന്ത്യയിൽ പാൻ ഇന്ത്യ റീച്ചിലേക്ക് പോരും. അതാ
അപ്പൊ അപ്പൊ അത്ര വലിയ ഹൈപ്പിലേക്ക് എത്തുന്നത്.
അതാ പറഞ്ഞ, അത് കാസ്റ്റിങ്ങിൽ അത് വരണം.
അതാ പറഞ്ഞത്, കാസ്റ്റിംഗ് നമുക്ക് അറിഞ്ഞൂടല്ലോ. ഇപ്പോൾ എമ്പുരാൻ സിനിമയുടെ ഹൈപ്പ് തന്നെ നമുക്ക് എടുക്കാം.
ഒരിക്കലും പറയാൻ പറ്റൂലല്ലോ
എമ്പുരാൻ സിനിമയിൽ ഇന്ന ആളുണ്ട് ഇന്ന ആളുണ്ട്, ആ രീതിയിൽ അത് വമ്പൻ ചർച്ചയായതുകൊണ്ടാണ് ഹൈപ്പ് വന്നത്.
കാസ്റ്റിങ്ങിന്റെ
അല്ലാതെ ഇതിൽ ഇന്ന വിഷയങ്ങളുണ്ട് എന്നുള്ളത് കൊണ്ടായിരുന്നില്ല ഹൈപ്പ് വന്നത്.
വിഷയങ്ങളുടെ കാര്യം എന്ന് പറഞ്ഞാൽ അത് സിനിമയ്ക്ക് ശേഷം ഉണ്ടായ കാര്യമാണ്.
സിനിമയ്ക്ക് ശേഷമുള്ള, അതെ
അത് അതിന് സിനിമയ്ക്ക് ശേഷം ഉണ്ടായ ഹൈപ്പിനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്.
അതാ ഞാൻ പറഞ്ഞ, ഇത് മുൻപാണ് നമ്മൾ ഈ മുൻ മുൻപുള്ള കാര്യം പറയുന്നത്.
ആ
അത് ഒരു സിനിമ ഇറങ്ങുന്നതിന് മുൻപ്, ഇപ്പോൾ ഒടിയൻ സിനിമ റിലീസിന് ശേഷം അതിൻ്റെ ഹൈപ്പ് പോവുക ചെയ്തത്.
ഉം അതെ
അതായത് ഹൈപ്പ് വന്നത് റിയലായിരുന്നു. ഇത് ഒടിയൻ സിനിമയുടെ ഹൈപ്പ് എന്ന് പറഞ്ഞാൽ ഭീകരമായിരുന്നു. അതിന് കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ലാലേട്ടൻ്റെ ലുക്ക്, ആളെടുത്തിരിക്കുന്ന എഫേർട്ട്, പിന്നെ അത് മാത്രമല്ല അതിന് മുൻപ് കൊടുത്തിരിക്കുന്ന അവരുടെ, അതായത് ടീമിൻ്റെ ഭാഗത്ത് നിന്ന് വന്ന കുറേ സംഭവങ്ങൾ. പിന്നെ മറ്റൊരു വിഷയം, അതിലെ കണ്ടന്റ്, അതായത് ഒടിയനായിട്ട് വരുന്നു എന്നുള്ള ഒരു കണ്ടന്റ്, അതെല്ലാവരുടെയും ഇഷ്ട സംഭവമായിരുന്നു.
യെസ്,
അതും മലയാളികൾക്കിടയിലാണത് നിന്നിട്ടുള്ളത്.
അത് മലയാളത്തിൽ അതെ അതെ
എമ്പുരാൻ അങ്ങനെ തന്നെയാണ്. അപ്പോൾ എമ്പുരാൻ മറ്റ് സ്റ്റേറ്റിൽ കണ്ടവരുണ്ട്, അതായത് ലൂസിഫർ കണ്ടവരുണ്ട്. അതിൽ ഒരു ഇത്ര ശതമാനം മാത്രമേ അതിന് കാത്തിരിക്കുന്നുള്ളൂ. അല്ലാതെ അതിന് അഭിപ്രായം നേടിയതിന് ശേഷം പിന്നെ കാണാമെന്ന് തീരുമാനിക്കുന്നത് പോലെയല്ല ഹൈപ്പ് കിടക്കുന്നത്.
അതെ അതെ
അപ്പോൾ മുൻപേ വരേണ്ട സാധനം. അപ്പോൾ ആ മുൻപേ വരുന്നതിൽ ഇപ്പോൾ ബിലാലിൽ ഇത്രയും വലിയ കാസ്റ്റിങ്ങും കാര്യങ്ങളും വന്നു കഴിഞ്ഞാൽ പിന്നെ പ്രത്യേകിച്ച് അമൽ നീരദ് കൂടി ആണെങ്കിൽ തീർച്ചയായും ആ ഹൈപ്പ് ഭയങ്കരമായിരിക്കും. അമൽ നീരദ് സംവിധാനം ചെയ്യുക എന്ന് പറഞ്ഞാൽ തന്നെ ഹൈപ്പാ. അതിൽ ചാക്കോച്ചൻ അഭിനയിച്ചിട്ട് ഏത് ബോഗൻ വില്ലേൻ്റെ ഹൈപ്പ് എന്താ?
സത്യം, അതൊക്കെ ഓക്കെയാണ്.
അല്ലെങ്കിൽ അത്രയും കളക്ഷൻ, അതും ഒരു അവറേജ് റിപ്പോർട്ട് കിട്ടിയ ബോഗൻ വില്ല അത്രയും കളക്ഷൻ നേടൂല. അതിന് ഒറ്റ കാരണമുള്ളൂ, അമൽ നീരദ്. അപ്പോൾ അമൽ നീരദ് ബിഗ് ബിക്ക് ശേഷം ബിലാലായിട്ട് മമ്മൂക്കയുടെ അവതാരം.
അതാ ഞാൻ പറയാൻ കാരണം. അതായത് ഈ ബിഗ് ബീന്റെ ഒരു പരാജയം അത് യൂട്യൂബിൽ വന്നതിന് ശേഷമാണ് അത് ഭയങ്കര ഹിറ്റായതും.
ആ അതെ.
അതിപ്പോ മമ്മൂക്കന്നെ കഴിഞ്ഞ ദിവസം ഇരുന്ന ഒരു വീ- ഒരു ഇന്റർവ്യൂവിൽ ഒരു സാധനം ഞാൻ കണ്ടായിരുന്നു കേട്ടോ.
ഇപ്പൊ വേറെ കാര്യമുണ്ട് അളിയാ, ഇതിനെക്കുറിച്ച് പറയാനുള്ള സാധനം ഉണ്ടല്ലോ.
മമ്മൂക്കന്നെ പറഞ്ഞിട്ടുണ്ട് ബിഗ് ബി ഒക്കെ ആ ആ അതവിടെ ഇരിക്കട്ടെ എന്ന്.
ഒരു കേരള കൗമുദിയിൽ വന്നൊരു റിപ്പോർട്ടുണ്ട്, അതിനെക്കുറിച്ച് പറയാൻ വന്നിരുന്നതാണ്. അതിനി നാളെ ഇത് പറ. ആ പറ, തുടങ്ങിക്കോ.
അതില് മമ്മൂക്കന്നെ പറയണ്ടേ, ബിഗ് ബി ഒന്നും പറയല്ലേ, ബിഗ് ബി ഒക്കെ വൻ പരാജയ സിനിമയാണ്.
ആ
അതായത് അത് തിയേറ്ററിൽ ഫ്ലോപ്പ് എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് ഫ്ലോപ്പായ സിനിമ.
ആ ആ
അന്നൊന്നും ആ ഒരു മേക്കിംഗ് സ്റ്റൈലോ അതൊന്നും ആരും കണ്ടിട്ടില്ല. അതുകൊണ്ടാണ് അത് പരാജയമായി പോയത്.
അതെ അതെ ആ
അതിനുശേഷം എന്താ പറയാ, യൂട്യൂബിൽ വന്നു, യൂട്യൂബിൽ വന്നപ്പോൾ വൻ ഹിറ്റായി പോയി.
ആ അതെ.
ആ ഒരു ഹൈപ്പ് എന്ന് പറഞ്ഞാൽ അത് ആ ഒരു ക്യാരക്ടറിനോടുള്ള ഭയങ്കരമായിട്ട് ആ ഒ ടി ടി ആ എങ്ങനെ അത് ഏത് രീതിയിലാണെങ്കിലും അതിൽ വന്നതിന് ശേഷമാണ്.
യൂട്യൂബിലല്ല, അതായത് ഒ ടി ടിയിൽ. അതെ, അത് ടി വിയിലായാലും അല്ലാതെ ആ ഏത് രീതിയിലും. യൂട്യൂബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആപ്ലിക്കേഷൻ മാത്രമല്ലേ.
അയ്യോ അതിൽ മാത്രം അങ്ങനെയല്ല, പറഞ്ഞപ്പോ അങ്ങ് പറഞ്ഞു എന്നുള്ളൂ.
അതെ അതെ ആ അതെ അതെ ആ ആ പറ.
അതായത് ആ ഒരു രീതിയിൽ പുറത്തു വന്നപ്പോഴാണ് അതിന് മാരകമായിട്ടുള്ളൊരു അഭിപ്രായം ഉണ്ടായത്.
ആ
അത് അതേപോലെ തന്നെയായിരുന്നു കേട്ടോ നമ്മുടെ ആട് സിനിമയൊക്കെ.
ആ ആട് ത്രീ, ആട് ടു വന്നത് ഓർമ്മയുണ്ടോ?
ആ ആട് ടു അങ്ങനെ വന്നത്.
അതായത് ആട് വമ്പൻ പരാജയമായിരുന്നു. അതിന് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു.
അതെ,
അതിനുശേഷം അത് റീ എഡിറ്റ് ചെയ്തിട്ടാണ് ആ ഒരു വേർഷനാണ് പുറത്തു വന്നത്. തിയേറ്ററിൽ വന്ന ഒരു പോർഷൻ ആയിരുന്നില്ല അത്.
യെസ്,
നോൺ ലീനിയർ രീതിയിലായിരുന്നു ആട് ഫസ്റ്റ് ഫസ്റ്റ് അല്ല റിലീസ് ചെയ്തത്, തിയേറ്ററിൽ റിലീസ് ചെയ്തത്.
പറഞ്ഞിട്ടുണ്ടായിരുന്നത് തിയേറ്ററിൽ റിലീസ് ചെയ്ത്. ആ
ആ സാധനം പിന്നീട് ഇവർക്ക് തന്നെ മനസ്സിലായിട്ട് അതിൻ്റെ കോംപ്ലിക്കേഷനൊക്കെ ഒഴിവാക്കിയിട്ട് അവർ കട്ട് ചെയ്തിട്ടാണ് അതിൻ്റെ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ആട് ഫസ്റ്റ് ഉള്ളത്.
അതെ,
അത് അങ്ങനെ വന്നതുകൊണ്ട് തന്നെ അതിൻ്റെ മാറ്റം ശരിയായ രീതിയിൽ മനസ്സിലായി.
നല്ല വ്യത്യാസം ഉണ്ടായിരുന്നു.
ഇപ്പോൾ ആ രീതിയിൽ ഒരു പരാജയപ്പെട്ട സിനിമ ഏത് ആട് ഫസ്റ്റ് പരാജയപ്പെട്ട സിനിമ, രണ്ടാം ഭാഗം വന്നപ്പോൾ അതിൻ്റെ ഹൈപ്പ് ഭയങ്കരമായിരുന്നു.
അതാ അതൊരു സത്യം.
അതും അതേ കാസ്റ്റ് വെച്ചിട്ട് ജയസൂര്യാണ് നായകൻ, ഇവിടെ നായകൻ മാറുന്നു.
അതെ
അതിലേക്ക് ഇന്നത്തെ കാലഘട്ടത്തിൻ്റെ രീതിയിൽ പാൻ ഇന്ത്യൻ, അന്നൊന്നും പാൻ ഇന്ത്യൻ രീതിയിലേക്കുള്ള റീച്ച് എത്തുന്ന സിനിമകളൊന്നും നമ്മുടെ മലയാള സിനിമയിൽ നിർമ്മിച്ചു തുടങ്ങിയിട്ടില്ല. അപ്പോൾ ആ ലെവലിലേക്ക് ബിലാൽ ഇന്ന് ഇന്നത്തെ കാലഘട്ടത്തിൽ വരികയാണെങ്കിൽ
സത്യം. ഇതിനകത്ത് ഇതിനകത്ത് ഇതൊക്കെ പറയുമ്പോഴും ഈ കാസ്റ്റിങ്ങിന്റെ കാര്യത്തിലാണ് ഞാൻ പറഞ്ഞത്. എങ്കിൽ മാത്രമേ ഇതിന് ഇത്രയും നമ്മൾ പറയുന്ന ഒരു ലെവലിലേക്കുള്ള ഹൈപ്പ് കിട്ടുള്ളൂ. അതായത് ഡി ക്യു അതിനകത്ത് ഉണ്ടാവണം, ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ ഫഹദൊക്കെ വരികയാണെന്ന് പറഞ്ഞാലും ഒരു ഇതുണ്ട്.
അതെ ഡിക്കോ അല്ലെങ്കിൽ അതോ ആരായാലും ഉണ്ട്. അല്ല, നമുക്കിതിനെ കുറിച്ച് അറിയില്ല കേട്ടോ.
ആ അതിന്റെയൊക്കെ അപ്പുറം അതിന്റെ അപ്പുറം വരണമെങ്കിൽ ഡി ക്യു എന്ന് പറഞ്ഞ ആള് തന്നെ ഇതിനകത്ത് വരണം.
ആ അതെ, ഇപ്പോൾ എമ്പുരാനായാലും കാസ്റ്റിംഗ് വെച്ചിട്ട് തന്നെയാണ് ഹൈപ്പ് കയറിയിട്ടുള്ളത്.
ആ തീർച്ചയായിട്ടും
അത് വന്നോ വന്നില്ല എന്നുള്ളത് സിനിമയ്ക്ക് ശേഷമാണ് നമ്മൾ തീരുമാനിച്ചതുള്ളൂ. പക്ഷെ അതിന് മുൻപ് ഇത്രയും ഹൈപ്പ് വന്ന് ഡോൺലിയുടെ പേര് പറഞ്ഞു വന്നതും ഡോൺലിയുടെ ആ ഒരു ഡോൺലി എന്നുള്ള രീതിയിൽ ആ ഒരു വ്യാളി പ്രിൻറ്റിൻ്റെ ജെയ് ആ ജേഴ്സി ആ കോസ്റ്റ്യൂം ഇട്ടത് ആര് എന്നുള്ള ചോദ്യം വന്നതും ഒക്കെ ഈ ഹൈപ്പിന് കാരണമായിട്ടുണ്ട്, വലിയ കാരണം.
ആ ഒരു ഹ- അതെ, ആ ഒരു ഹൈപ്പ് നിലനിർത്തിക്കൊണ്ട് തന്നെ അവർക്ക് അത് പോവാനും പറ്റിയെന്നുള്ളതാട്ടോ.
അതെ, അതാണ്.
ആ വ്യാളി ആരാണെന്നോ.
ഒന്ന് ചിന്തിച്ച് നോക്കണം, ഒന്ന് ഒന്ന് ചിന്തിച്ച് നോക്കണം. അതായത് ഏതെങ്കിലും സ്റ്റാറുകൾ ഏതെങ്കിലും സിനിമേൻ്റെ ഭാഗമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഉദ്ഘാടനത്തിനോ എന്തിനെങ്കിലും ഇൻ്റർവ്യൂവിനോ വന്നാൽ പോലും ഇതാരാന്നറിയോ, ഇത് എമ്പുരാൻ സിനിമയുടെ കാര്യം വരെ വെച്ച് ചോദിക്കുന്ന ലെവലിലേക്ക് മാറിയിട്ടുണ്ടായിരുന്നു.
ആ അതാണ്,
അപ്പോൾ അത് അവർ സൃഷ്ടിച്ചെങ്കിലും നമ്മുടെ പ്രതീക്ഷ ഏത് കാസ്റ്റിൽ വരുന്ന വലിയ താരങ്ങൾ എന്നുള്ള രീതിയിലുള്ള പ്രതീക്ഷകളായിരുന്നു എമ്പുരാൻ സിനിമക്കുള്ള ഹൈപ്പ്. അതല്ലേ എന്താ ഇനിയിപ്പോൾ ഇതിനുള്ളത്, ഏത് എൽ ത്രീക്കുള്ളത് അതാ. എൽ ത്രീയിൽ ആൾറെഡി നമുക്ക് കാണിച്ചു കഴിഞ്ഞു ആരൊക്കെ വരാൻ പോകുന്നത് എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് ഏതാണ്ട് ആൾറെഡി അറിയാം.
അതൊക്കെ തന്നെ
അതുകൊണ്ടാണ് എമ്പുരാൻ സിനിമയുടെ ഹൈപ്പ് എന്തായാലും എൽ ത്രീക്ക് ഉണ്ടാവില്ല എന്ന് പറയാൻ കാരണം. ഇതിൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ ആണ്. അപ്പോൾ ബിലാൽ ഇതിൽ വരാൻ പോകുന്ന ആരാന്നുള്ളതും നമുക്ക് അറിഞ്ഞൂടാ. മമ്മൂക്ക ബിലാൽ ജോൺ കുരിശിങ്കലായിട്ട് വരും. മറ്റു ടീമൊക്കെ ആര് എന്നുള്ളത് വലിയ ചോദ്യമാണ്. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കഥാ പശ്ചാത്തലത്തിലേ ആയിരിക്കില്ല സിനിമ വരിക. കാരണം അപ്പോൾ നീ ഒന്ന് ചിന്തിച്ച് നോക്ക്.
അതായിരിക്കില്ല എന്തായാലും. ഉം, മുംബൈ ബേസ് ചെയ്തിട്ടൊക്കെ സാധനമൊക്കെ ആയിരിക്കും ഇനി വരാൻ പോണത്. കാരണം ആ ഉം,
അല്ല, ഞാൻ ചോദിക്കുന്നതല്ല, കാസ്റ്റിങ്ങിലേക്ക് പറയാം. സിനിമ കഥ എവിടെ പശ്ചാത്തലം വെക്കുന്നുള്ളതല്ല.
ഉം.
ബിലാലില് അല്ല ബിഗ് ബിയില് നമ്മുടെ ബാല ഒരു പ്രധാന വേഷം ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ ഉണ്ടായിരുന്നു.
ഇപ്പോൾ ബാല ബിഗ് ബി വന്ന് അങ്ങനെ ഉണ്ടാവും ബിലാലില്
അതെന്തായാലും ബിലാൽ ഉണ്ടാവൂലേ?
ഉണ്ടാവും.
ആ
പക്ഷെ ആൾക്ക് കിട്ടുന്ന റോളിൻ്റെ വലുപ്പം, ആളുടെ കാസ്റ്റിംഗ് രീതി വ്യത്യാസം ഉണ്ടാവും, വളരെ കുറവായിരിക്കും.
വ്യത്യാസം ഉണ്ടാവും, വ്യത്യാസം ഉണ്ടാവും ആയിരിക്കും. അതങ്ങനെ തന്നെ ആയിരിക്കും.
കാരണം ആ ലെവലിൽ ആ അപ്പോൾ സിനിമയുടെ ഗതി കാര്യങ്ങൾ ക്ലൈമറ്റ് മൊത്തം മാറിയിട്ടുണ്ട്, ഈ സംസ്കാരം തന്നെ മാറിയിട്ടുണ്ട് സിനിമയുടെ.
ഓരോരുത്തരുടെ എടുത്ത് നോക്കിയാലും അങ്ങനെ ആയിരിക്കും. പിന്നെ
അപ്പോൾ പുതിയ ടീമിനെ കൊണ്ടുവരും, ആ ടീമായിരിക്കും അതിൻ്റെ മെയിൻ പരിപാടികൾ. ആ ലെവലിലായിരിക്കും ബിഗ് ബി ഒരുക്കി വെക്കുക. അപ്പോൾ തീർച്ചയായും കാസ്റ്റിംഗ് തന്നെ അന്ന് ചർച്ചയാവും. ആ രീതിയിൽ ഹൈപ്പ് ബിലാൽ വമ്പൻ വരവായിരിക്കും. ഇപ്പോൾ എന്തിന് നമ്മൾ ഈ എമ്പുരാൻ സിനിമ അല്ലേ, എമ്പുരാൻ സിനിമ ഷൂട്ട് കഴിഞ്ഞ് ഇരുപത്തിയേഴിന് റിലീസിനെത്തുന്നു എന്നുള്ള രീതിയിൽ അനൗൺസ് ചെയ്തു.
ഉം, ഉം.
ശേഷം വെറും ആഴ്ചകൾ മാത്രം നീണ്ടു നിൽക്കുന്ന സമയത്ത് പോലും, അതായത് നൂറ്റി അമ്പത് കെ ബുക്ക് my ഷോയിൽ ഇൻട്രസ്റ്റ് കയറുന്ന ആകുന്ന സമയമല്ലേ, അത് ഒരു രണ്ടായി ഒരാഴ്ചൻ്റെ ഉള്ളിലാണ്, ഏഴ് ദിവസത്തിനുള്ളിലൊക്കെ ആയിട്ടാണ് അത് കയറി വന്നത്.
അതെ അതെ.
നൂറ്റി അമ്പത് കെ ഇൻട്രസ്റ്റ് ബിലാലിന് കിടക്കുന്നുണ്ട്.
ഉം.
ഷൂട്ട് പോലും എന്നാണെന്ന് അറിയാത്ത ഒരു സിനിമയുടെ ബുക്ക് my ഷോയിലുള്ള ഇൻട്രസ്റ്റാണ്.
അത് ഓക്കെയാണ്.
അപ്പോൾ അതിന് അപ്പോൾ അതിൻ്റെ ഹൈപ്പ് എന്ന് പറഞ്ഞാൽ കാസ്റ്റ് എന്ത്, ഇതിൽ എത്ര വലിയ താരങ്ങൾ വരുന്നു, ആ രീതിയിൽ ചർച്ച പോലും ചെയ്യാത്തൊരു സിനിമയുടെ ഹൈപ്പ് അത്ര ഉണ്ടെങ്കിൽ എന്തായിരിക്കും ബിലാലിൻ്റെ ഓളം?
അതിന് അത് അങ്ങനെ പറയാൻ പറ്റില്ല. ഇത് ഓൾറെഡി ഇതിന്റെ അനൗൺസ്മെന്റ് കഴിഞ്ഞ ശേഷം കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ മറ്റേ ഡി ക്യൂവും അമൽ നീരദും ഒരുമിച്ച് ഒരു വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി.
ഉം. ആ ആ ആ അത് വേറെ സിനിമയുടെ ഒരു അപ്ഡേറ്റിന് വേണ്ടിയിട്ടായിരുന്നു എന്നാണ് വരുന്നത്.
ഇതൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ അതിനൊരു ഹൈപ്പ് കയറിയിട്ടുണ്ട്. വേറെ സിനിമയുടെ അപ്ഡേറ്റ് ആയിരുന്നു.
ആ അതെ അതെ.
പക്ഷേ അതല്ല ഞാൻ പറഞ്ഞത്, അത് കാണുമ്പോൾ കാണുന്ന പ്രേക്ഷകർ അന്നേ തീരുമാനിച്ചു വെച്ചിരിക്കുന്നതാണ്, ആ ബിലാലില് മമ്മൂക്കേന്റെ കൂടെ ഡി ക്യു ഉണ്ടാവും എന്നുള്ള സാധനമൊക്കെ അത് അപ്പൊ തന്നെ കയറിയിട്ടുണ്ട് ഒരു ഹൈപ്പ്.
ആ ആ ആ ആ ആ ആ അതന്നെ. അപ്പോൾ ഈ കാസ്റ്റ് വെച്ചിട്ടാണ് ഇനി വരാൻ പോകുന്ന ഇപ്പോഴുള്ളതിനേക്കാളും അപ്പുറത്തേക്കുള്ള അപ്പുറത്തേക്കുള്ള ഹൈപ്പ്.
ആ അതെ, അതങ്ങനെ തന്നെ ആയിരിക്കും. അത് അതന്നെ ഞാൻ പറഞ്ഞത്.
അപ്പോൾ നമുക്ക് ഒരിക്കലും എമ്പുരാൻ സിനിമയുടെ ഹൈപ്പിലേക്ക് എത്തിക്കാൻ പറ്റുമോന്ന് പോലും നമുക്ക് ചർച്ച വെക്കാൻ പോലും പറ്റില്ല.
അത് ആ- ആ ഒരു സാധനത്തില് ഞാൻ ഇപ്പോഴും നൂറ് ശതമാനം ഒരു എൺപത് ശതമാനം ഉറപ്പിച്ച് പറയും, അത്രയും ഹൈപ്പ് എന്തായാലും കേറൂല.
ആ ഉം.
അത് നൂറ് ശതമാനം. ഇനി അത് ഇപ്പൊ ഈ പറഞ്ഞ ഡി ക്യു ഉണ്ടെങ്കിലുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്.
ആ
കുറച്ചെങ്കിലും അതിന്റെ ഒപ്പം പിടിക്കാൻ പറ്റുന്ന ഒരു സാധനമുള്ളൂ, ഇല്ലെങ്കിൽ അതും ഉണ്ടാവൂല.
ഒരു കാര്യം പറയട്ടെ ഒരു കാര്യം പറയട്ടെ ഒരു ക്യാരക്ടർ എടുക്കാം നമുക്ക്.
ആ ആ ആ
എമ്പുരാൻ എന്ന സിനിമ, അതിലെ സംവിധായകൻ എടുക്കാം.
ഓ
അമൽ നീരദിനാണോ പൃഥ്വിരാജിനാണോ ഏറ്റവും കൂടുതൽ ഫാൻസ്? ഇനി പോട്ടെ, അത് പോട്ടെ, എൽ ത്രീക്ക് വലിയ ഹൈപ്പ് വരില്ല എന്ന് നമ്മൾ പറയാൻ കാരണം മറ്റൊന്നുകൂടി പറഞ്ഞുതരാം കേട്ടോ.
അത് ച- ആ ഉം.
ഈ എമ്പുരാൻ്റെ വലിയൊരു മറ്റൊരു പരാജയമാണ്. അതായത് ഇത് നമ്മൾ ലൂസിഫർ കണ്ടു, അതിൽ പൃഥ്വിരാജ് എല്ലാം ചെയ്യുന്ന ഒരു ശരിക്കും ഒരു വലം കൈയായിട്ട് എല്ലാം ഡോർ വരെ തുറന്നു കൊടുക്കുന്നു.
ആ ഉണ്ടായിരുന്നു.
അത് ശരിക്കും ആളുടെ കീഴിൽ നിന്ന് കൊടുക്കുന്ന ഒരാളെ പോലെയല്ലേ കാണിച്ചത്?
അതെ, എമ്പുരാനിലും ഉണ്ടല്ലോ അതേപോലെ തന്നെ.
എമ്പുരാൻ സിനിമയിൽ അങ്ങനെയാണോ? കീഴിൽ നിൽക്കുന്ന രീതിയിലേ അല്ല അത് ചെയ്തിട്ടുള്ളത്, ഒരുമിച്ച് എന്നുള്ള രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. അതിന് കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ആളുടെ ആദ്യ സീന്, അതായത് ആ മറ്റേ ഫേക്ക് മരണം കാണിക്കുന്നിടത്തൊരു വരവില്ലേ, ആളുടെ ഇൻട്രോ മുതൽ, അതായത് പിന്നീട് വരുന്ന രക്ഷകൻ എന്നുള്ള രീതിയിലാണ് ആളുടെ ടീം ആൾക്ക് വേണ്ടി ചെയ്യുന്നത് മൊത്തം മറ്റു ടീമാണ്.
ആ ഉം
അതായത് ലാലേട്ടൻ്റെ കൂടെ നടക്കുന്നത് ഒരു ടീമുണ്ട്, പക്ഷേ അതിൽ മെയിനായിട്ട് നിൽക്കുന്ന ഒരാളായിട്ട് കാണിച്ചിട്ടില്ല ആരെ, പൃഥ്വിരാജിൻ്റെ ക്യാരക്ടറിനെ. അത് എന്തുകൊണ്ടാണ് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അതായത് പാൻ ഇന്ത്യൻ റീച്ചിലേക്ക്, അതായത് ഇപ്പോൾ എസ് എസ് എം ബി ഇരുപത്തൊമ്പത് വരുന്നു, സലാറിൽ പൃഥ്വിരാജ് വളരെ വലിയൊരു വേഷം ചെയ്തിട്ടുണ്ട്, ഹിന്ദി സിനിമയിൽ ആൾ വലിയ വേഷങ്ങൾ ചെയ്യുന്നു.
ഉം ഉം
അപ്പോൾ ഇന്ത്യൻ സിനിമയിൽ ഇത് പാൻ ഇന്ത്യൻ രീതിയിലേക്ക് കൊടുക്കുമ്പോൾ ലാലേട്ടൻ്റെ മുമ്പിൽ ഓച്ചാനിച്ച് നിൽക്കുന്ന, അല്ലെങ്കിൽ ആളുടെ എല്ലാ കാര്യങ്ങളും എന്തും ചെയ്തു കൊടുക്കുന്ന രീതിയിൽ ലൂസിഫറിൽ ചെയ്തതുപോലെ ആയി ഇനി ഒരിക്കലും പൃഥ്വിരാജ് വരില്ല എന്നുള്ള തെളിവാണ് ചെയ്തു വെച്ചിരിക്കുന്നത്.
ഉം ഉം
ഇതിൻ്റെ ക്ലൈമാക്സ് ഇല്ലേ, അതിൽ ഒരേ കത്തി യൂസ് ചെയ്തിട്ട് ഇവരിത് ചെയ്യുന്നതും അത് അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്ത് ഒരേ രീതിയിൽ ചവിട്ടുന്നതും എല്ലാവർക്കും രണ്ടു പേർക്കും തുല്യ രീതിയിലെ പവർ കൊടുക്കാൻ കാരണം അത് റിവെഞ്ച് ആളുടേത് മാത്രം ആയതുകൊണ്ടൊന്നല്ല, അത് ഇത്രേ ഉള്ളൂ.
ആ ആ രണ്ടുപേരും ചെയ്യുന്നത്.
പൃഥ്വിരാജ് ഒരിക്കലും ഒരിക്കലും വലം കൈയായിട്ട് വരാൻ ഉദ്ദേശിക്കുന്നില്ല. അത് നിങ്ങൾക്ക് സിനിമ ആ രീതിയിൽ നിങ്ങൾ ഫാൻ ബോയ് എന്ന സംഭവം എന്നുള്ളതൊക്കെ മാറ്റി വെച്ചിട്ട് ചിന്തിച്ചാൽ മനസ്സിലാവും. ആ രീതിയിൽ തന്നെയാണ് ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എൽ ത്രീയിൽ നമ്മളിങ്ങനെ കാണാൻ ആഗ്രഹിക്കുന്ന, രാജാവിനെ പോലെ കാണാൻ ആഗ്രഹിക്കുന്ന ഒരാൾ പൃഥ്വിരാജ് ഉണ്ടെങ്കിൽ പോലും അതിൽ വരില്ല.
എനിക്ക് തോന്നുന്നില്ല കേട്ടോ. കാരണം ഈ ഒരു സീനിലെ കാര്യത്തിൽ തന്നെ ആ, പൃഥ്വിരാജ് വരുന്നു, പൃഥ്വിരാജ് അവർ ഫൈറ്റ് ചെയ്യുന്നു, പൃഥ്വിരാജ് തന്നെയാണ് ആ മറ്റേ അണ്ടർ അണ്ടർവേക്കുള്ള ഡോറ് തുറന്നു കൊടുക്കുന്നു, കയറ്റി വിടുന്നു.
ഉം. ആ. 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 അത് രക്ഷകനായി വരുന്നു.
ആ അത് തന്നെ, ആ സാധനം തന്നെയല്ലേ ലൂസിഫറിലും ഉണ്ടായിരുന്നത്.
രക്ഷകനായിരുന്നു. രക്ഷകനാവുന്നതും ആളുടെ നിർദ്ദേശപ്രകാരം മറ്റു കാര്യങ്ങൾ.
ആ
ലൂസിഫറിൽ അങ്ങനെയല്ല.
ഷേ
ലൂസിഫറിൽ എല്ലാ കാര്യങ്ങളും ഒരുക്കി വെച്ച് തനിക്കറിയാം തൻ്റെ ഇര ആ ആളെ മാത്രം കൊല്ലാനായിട്ട് വരുന്ന ലൂസിഫറാണ്, അല്ല എബ്രാം ഖുറേഷിയാണ് അതിൽ. സ്റ്റീഫൻ നടന്നു വരുന്നു, എന്താ അവിടെ സംഭവിച്ചാൽ എനിക്കൊരു വിഷയമല്ല, ഞാൻ എൻ്റെ കാര്യങ്ങൾ ചെയ്യുന്നു എന്നുള്ളതാണ്.
ഉം
അതായത് നേരെ പോകുന്നു, ആളുടെ ലാൻഡ്മാർക്കായിട്ടുള്ള റിവോൾവർ എടുക്കുന്നു, കാര്യം പറയുന്നു, വെടിവെക്കുന്നു, കൊല്ലുന്നു, ഇത്രേ ഉള്ളൂ.
ഉം ഓക്കെ
ബാക്കിയെല്ലാം ചെയ്യുന്നത് ടീമാണ്. അതിലെ മെയിൻ ആളാണ് അതിൽ ആര്? പൃഥ്വിരാജ് ചെയ്യുന്ന കഥാപാത്രം. ഇതിൽ ഇൻട്രോ നോക്കിക്കോ, അതിന് ശേഷമുള്ള സീന് നോക്കിക്കോ.
ഉം
ഇന്റർവെല്ലിൻ്റെ സമയത്താണ് ഒരു രക്ഷകനെ പോലെ, അതായത് ആ ഒരു അത്യാവശ്യ ഘട്ടത്തിലേക്ക് വരുന്നത് പോലെയാണ് പൃഥ്വിരാജ് അതിൽ എൻട്രി ആയത്.
ആ അത് തന്നെ, അങ്ങനെ തന്നെയല്ലേ.
അതെന്തുകൊണ്ടാന്ന് ചിന്തിച്ചോ?
ഇപ്പൊ ലൂസിഫറിൽ പൃഥ്വിരാജിനെ എപ്പോഴാണ് കാണിക്കുന്നത്?
അങ്ങനെയല്ല ലൂസിഫറിൽ
ഇതേപോലെ തന്നെ രക്ഷകനായിട്ട് വരുന്ന സമയത്ത് തന്നെ, അതായത് അവിടുന്ന് ഡ്രഗ്സ് ക്യാഷും കൊണ്ട് വരുന്ന സമയത്താണ് പൃഥ്വിരാജിന് ഇൻട്രോ വരുന്നത്.
കാണി അല്ല, ആ ആ രക്ഷ രക്ഷകനല്ല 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 അതായത്
ജയിലിൽ കിടക്കുന്ന നേരത്താണ്, അതായത് ലാലേട്ടൻ ജയിലിൽ കിടന്നിട്ട് കോൾ ചെയ്തിട്ടാണ് വിളിച്ചു വരുത്തുന്നതാണ് ഇങ്ങനെ പ്രശ്നം എന്ന് പറഞ്ഞിട്ട്.
വരുന്ന ആ അത് അതായത് ആജ്ഞ കാരണം ആജ്ഞാപിച്ചിട്ട് വന്ന് ചെയ്തിട്ട് പോടാ, അപ്പൊ ഞാൻ ചെയ്യാൻ ബാധ്യസ്ഥനാണ് അവിടെ.
ആ അത് വിളിച്ചു വരുത്തുന്നതാണ്. ആ ആ അത് ആ
രക്ഷകൻ എന്ന് പറഞ്ഞതല്ല, നീ പെട്ടിരിക്കുകയാണ്, കബുകന്റെ മുമ്പിൽ പെട്ടിരിക്കുന്ന അവസ്ഥ.
അതങ്ങോട്ട് ചെന്നേക്കല്ലേ, പെട്ടതല്ലല്ലോ, അങ്ങോട്ട് കേറി ചെല്ലുന്നല്ലേ.
അങ്ങനെ ആണ് ആണ് അതങ്ങനെ ചെയ്തു.
ആ
ഇപ്പോൾ അവരുടെ മുമ്പിൽ നിൽക്കുന്നു, മറ്റുള്ളവരൊക്കെ വെപ്പൺ ചെയ്യുന്നു.
ആ ഉം
ആ സമയത്ത് അവിടെ വരുന്ന രീതിയിൽ പൃഥ്വിരാജിന് ഒരു നായക പരിവേഷം കൊടുക്കുന്നുണ്ട്. അവിടെ ലാലേട്ടൻ്റെ മുകളിലാണ് ആള്. അതെന്തുകൊണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടോ എന്നുള്ളത് നിങ്ങൾ ചിന്തിച്ച നിങ്ങൾ
അത് കറക്റ്റാ. ലാലേട്ടന്റെ മോളിൽ നിന്ന് ഇറങ്ങി വന്നത് മോളിലായിരുന്നു.
ലാലേട്ടൻ അവിടെ ഇരിക്കുന്ന, അതായത് ലാലേട്ടൻ്റെ ആജ്ഞ പ്രകാരമോ അല്ലെങ്കിൽ ആളുടെ പ്ലാൻ പ്രകാരമോ എന്നുള്ള രീതിയിൽ ഫസ്റ്റ് മുതൽ വരുന്നില്ല.
ഓക്കെ,
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ആള് കൊണ്ടു നടക്കുന്ന ടീമിൽ പൃഥ്വിരാജ് ഇല്ല. പൃഥ്വിരാജ് വേറെ ഇന്റർവെല്ലിൽ ഒരൊറ്റ വരെ വരുന്നുള്ളൂ.
അത്
ഇവർക്കും പറ്റാത്ത ലെവലിൽ വരുന്ന സമയത്ത് മാത്രമേ വരുള്ളൂ എന്നുള്ള രീതിയിലായി. ലൂസിഫറിൽ അങ്ങനെ ആയിരുന്നില്ല. കൂടുതൽ സമയം ഒരുമിച്ച് നിന്ന് എന്തിനും ഏതിനും എന്തിനും ഒരു ഫോണ് വിളിച്ച് ഡോറ് തുറന്നു കൊടുക്കുന്ന സീനൊക്കെ അല്ലേ,
അല്ല, ലൂസിഫറിലും അത് ക്ലൈമാക്സ്, അതല്ല ഞാൻ പറയണത്.
അങ്ങനെ ഇനി ചെയ്യൂല.
ലൂസിഫർ അല്ല, ലൂസിഫറിലും അങ്ങനെ തന്നെയായിരുന്നു.
ഉം.
ആവശ്യ സമയത്ത് മാത്രമേ വന്നിട്ടുള്ളൂ.
എടാ ഞാനിപ്പോ നിക്ക് ഇല്ല, പക്ഷെ ഉണ്ടായിരുന്നു എന്ന് നമുക്കറിയാലോ.
അല്ലാണ്ട് എപ്പോഴും ഏത് സമയവും ലാലേട്ടന്റെ കൂടെ അവനുണ്ടായിരുന്നു ആ ക്യാരക്ടർ.
അതായത് ജനറൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാജാവ് ആജ്ഞാപിച്ചു കഴിഞ്ഞാൽ ഒരു ആള് ചെയ്യുന്നൊരു സംഭവം ഉണ്ടല്ലോ, അതും ഒരാൾക്ക് അതായത് തൻ്റെ ഒരു ഇന്ന ഘട്ടത്തിൽ തനിക്ക് വേണ്ടി ആ ആള് വന്നിട്ടില്ലെങ്കിൽ അവിടെ ഒന്നും നടക്കില്ല എന്നുള്ള രീതിയിൽ തോന്നുന്ന സാധനം വ്യത്യാസമുണ്ട്.
ആ ആ ആ
ഇപ്പൊ ലൂസിഫർ സിനിമയിൽ അതായത് എല്ലാം, അതായത് തൻ്റെ തൊഴിലാളികളാണ് അവിടെ മറ്റുള്ളവരൊക്കെ, ഈ അടി പിടിക്കുന്നത് മറ്റുള്ളവരെ കൊല്ലുന്നതും എന്നിട്ട് ഇങ്ങനെ വഴിയൊരുക്കി എല്ലാം ആൾ ക്ലിയർ എന്നൊക്കെ പറഞ്ഞ് ആ വരുന്ന സാധനം ഉണ്ടല്ലോ, അതൊരിക്കലും ലൂസിഫർ അല്ല എമ്പുരാനിലില്ല.
ആ ഉം ആ
എമ്പുരാനിൽ അത് ചെയ്യുന്നത് വേറെ ടീമാണ്.
അതെമ്പുരാനിലില്ല. എമ്പുരാൻ അതിന് അങ്ങനത്തെ
അതിൽ ഫയർ ചെയ്യുന്നതും മറ്റേതും ആ സമയത്ത് ലാലേട്ടനെ പോലെ തന്നെയാണ് അതിൽ പൃഥ്വിരാജ്. ലാസ്റ്റ് ക്ലൈമാക്സിലേക്ക് നോക്കിക്കോ.
അതായത് അതായത് ഇവരുടെ ഗ്യാങ്ങിന്റെ ലീഡർ ആയിട്ടുള്ള പൃഥ്വിരാജിന്റെ ആ ടീം തന്നെയാണ് ലാലേട്ടന്റെ കൂടെ ഉള്ളത് അതിനകത്തും.
ഉം. സിനിമയിൽ മാറ്റണ്ടാ. സിനിമ ഇജ്ജ് അങ്ങനെ കണ്ടിട്ടുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ.
ചേടാ, ആ
സിനിമയിൽ അതായത് ശരിക്കും ഓച്ചാനിച്ച് നിൽക്കുന്ന, അതായത് എന്തും ചെയ്താൽ ആജ്ഞാപിച്ചാലും ഞാൻ ചെയ്യാമെന്ന് പറയുന്ന ലെവലിൽ നിന്ന് മാറ്റി.
അങ്ങനത്തെ ഒരു
അത് കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ആൾക്ക് നല്ല ബോധമുണ്ട്.
അങ്ങനത്തെ ഒരു ക്യാരക്ടറെ ശേ
ആള് പാൻ ഇന്ത്യൻ റീച്ച് നേടിയ നടനാണ്. എസ് എസ് എം ബി ഇരുപത്തൊമ്പത് വരാൻ പോകുന്നു, സലാർ ആൾറെഡി ഉണ്ട്, സലാർ ടു ഇനി വരാൻ പോകുന്നു.
ആണ്.
അതുകൊണ്ട് ഒരിക്കലും ലാലേട്ടൻ്റെ മുന്നിൽ നിൽക്കുന്ന, അതായത് ലൂസിഫറിൽ നിന്ന പോലെ അങ്ങനെ നിൽക്കുന്ന ഒരാളായിട്ട്
അതിന് ലൂസിഫറിൽ അങ്ങനത്തെ ഒരു സാധനം ഉണ്ടോ അളിയാ?
ഉണ്ട് ഉണ്ട് തീർച്ച.
എവിടെ ഓച്ചാനിച്ച് നിൽക്കുന്ന ഒരു സാധനമുള്ള ലൂസിഫറിൽ?
എടാ അതിലെല്ലാതാ.
അത് ഒരിക്കൽ അത് നമ്മൾ നമ്മൾ ചിന്തിക്കുന്നതാണ്, ആ മൂപ്പര് അങ്ങനെയാണ്, നമ്മൾ അതിന്റെ ലാലേട്ടന്റെ ചുവട്ടിൽ മൂപ്പര് ഇങ്ങനെ നിൽക്കുന്നത്, അതായത് ലാലേട്ടന്റെ കീഴിലുള്ള ഒരാള് അത്രേ ഉള്ളൂ.
ആ ഈ ഒന്ന് ആലോചിച്ചോക്ക് എടാ, മോഹൻലാലും മമ്മൂട്ടിയും കഴിഞ്ഞ് കഴിഞ്ഞാൽ അതായത് വലിയ സ്റ്റാർ ഇതിലെ ഒരാളാണ് പൃഥ്വിരാജ്.
അല്ലാണ്ട് ഓച്ചാനിച്ച് നിൽക്കുന്ന പോലത്തെ ഒരു സാധനമൊന്നും എവിടെയില്ല. ആ ആ അതെ,
പൃഥ്വിരാജ് മോഹൻലാലിന് വാതിൽ കൊടുക്കുന്നു, തുറന്നു കൊടുക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ അവിടെയാണ് ഒരേ ഒരു രാജാവ് എന്ന് പറഞ്ഞ ഡയലോഗിനൊക്കെ ആ ഭയങ്കര പഞ്ച് കിട്ടുന്നത്.
അതന്നെ.
അതിലല്ല, അങ്ങനെയല്ല എമ്പുരാനില്.
ഈ
എമ്പുരാനിൽ അങ്ങനെയല്ല.
ശ്ശെ, എന്താ എനിക്ക് അങ്ങനെ തോന്നിയിട്ടില്ല. ഞാൻ സത്യമായിട്ട് പറയണേ, ഇപ്പൊ ഡയറക്ഷന്റെ സ്ക്രിപ്റ്റിന്റെ ഒക്കെ ബേസ് ഓക്കെ ആണെങ്കിൽ ശരി, അല്ലാതെ ഏർ, പൃഥ്വിരാജ് അതിനകത്ത് ലാലേട്ടന്റെ മുകളിൽ പോയി എന്നോ അങ്ങനത്തെ ഒരു സാധനം എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ.
ഉം. ആ ആ മുകളിൽ പോയിന്നല്ല, മുകളിൽ പോയിന്നല്ല, രക്ഷകനായാണ് വരുന്നത്.
ആ
അതായത് ജനറലായിട്ട് മറ്റുള്ള ടീമുണ്ടല്ലോ, ആ ടീമിലെ എന്താ മെയിൻ ഉണ്ടല്ലോ, ഏത്, അതായത് ആൾക്ക് പരിപാലനങ്ങളുണ്ടാവും, ആളെ സംരക്ഷിക്കാനുള്ള ആൾക്കാരുണ്ടാവും.
ആ ഉം ഉം
പക്ഷേ അതിൽ എപ്പോഴും ഈ ഫയർ ചെയ്യുന്ന കാര്യങ്ങളിലും മറ്റേതിനൊക്കെ വേറെ ടീമിനാണ് ഒരുക്കി വെച്ചിട്ടുള്ളത്.
അതെ.
അതിലെ മെയിനായിട്ട് ആള് ഒരു സമയത്ത് മാത്രമേ കാണിച്ചിട്ടുള്ളൂ, ഏത് ഇൻട്രോയിൽ.
ആ
അത് പക്ഷേ ഒരു ആപത്ത് ഘട്ടത്തിലേക്ക് വരുമ്പോൾ അതിനോട്ട് കാത്തിരുന്ന് വരുന്നുണ്ട്.
ആ
അതുപോലെയല്ല ലൂസിഫർ സിനിമയിലെ ആ ക്യാരക്ടറൈസേഷൻ.
അത്
ആ ക്യാരക്ടറൈസേഷൻ മൊത്തം മാറ്റി.
എടാ, ലൂസിഫറിന് ശേഷം അഞ്ചു വർഷം കഴിഞ്ഞിട്ടാണ് ഈ സിനിമ വരുന്നത്.
എനിക്ക് എനിക്ക് അങ്ങനെ അഭിപ്രായമുണ്ട്.
അപ്പൊ അഞ്ചു വർഷത്തെ ഒരു വ്യത്യാസം മ- ബാക്കിയുള്ളവർക്കെല്ലാം ഉണ്ട്, പൃഥ്വിരാജിന് മാത്രം അത് വരാൻ പാടില്ല എന്നുണ്ടോ?
എടാ ഈ ഒന്ന് ആലോചിച്ച് നോക്ക്, ആളുടെ അഭിനയത്തിനോ കാര്യത്തിനല്ല, ആ ആള് സ്റ്റാർ വാല്യൂ മാറി.
ആ അല്ല, അഭിനയത്തിന്റെ കാര്യത്തിന്റെ അല്ല ഞാൻ പറഞ്ഞത്. ആ അപ്പൊ സിനിമയെന്ന് വിട്ട് പ്രൊഫഷണൽ അല്ല പേഴ്സണൽ ആയി എന്നാണോ നീ പറയണത്?
അതായത് മലയാളത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു ക്യാരക്ടർ പ്രോ ആ പേഴ്സണൽ ആയതുകൊണ്ട് തന്നെ, അതായത് പാൻ ഇന്ത്യൻ റീച്ച് റീച്ച് ഇവന്, അതായത് പൃഥ്വിരാജിനുണ്ട് എന്നുള്ളതുകൊണ്ട് പൃഥ്വിരാജ് ഒരിക്കലും ആ ലെവലിലേക്ക് ഡോറ് തുറന്ന് മറ്റേ ആൾക്ക് കയറ്റി കൊടുത്ത് മറ്റേ ചെയ്യുന്ന രീതിയിലേക്ക് പോകൂല.
ആ ആ അതിന് അങ്ങനത്തെ ഒരു സീന്, എടാ അങ്ങനത്തെ ഒരു സീൻ പോലും ഇല്ലല്ലോ എ, ലൂ- ലൂസി പക്ഷെ എമ്പുരാനില്.
ആ ആ സീനില്ലെങ്കിലും, അങ്ങനെയുള്ള സീനില്ലെങ്കിലും നീ അല്ലാത്ത സീനുണ്ടല്ലോ ഇവർ രണ്ടാളും ഒരുമിച്ച് വരുന്നത്.
ആ ആ ഉണ്ട്.
ക്ലൈമാക്സ് ഒക്കെ എടുത്ത് നോക്ക്, കട്ട കട്ടക്ക് കട്ടക്ക് നിൽക്കുന്ന രീതിയിൽ രണ്ട് സൂപ്പർ സ്റ്റാറുകൾക്ക് പകുത്ത് നൽകിയിരിക്കുകയാണ്.
ക്ലൈമാക്സ് ക്ലൈമാക്സില് ആ ഒരു മിനിറ്റ്, ക്ലൈമാക്സിൽ ഒരു വില്ലന് വേണ്ടി ഒരു വില്ലനാണുള്ളത്, രണ്ടുപേർക്കും ഒരേപോലെ ഏ, എന്താ പറയാ, ഈ വില്ലന് ആ എന്താ കൊടുത്ത് കൊടുത്താ എന്താ കുഴപ്പമുള്ള?
ഉം. ആ എന്തിന് രണ്ടു രണ്ടുപേർക്കും എന്തിനു ഒരുപോലെ കൊടുക്കണം? എന്തുകൊണ്ട് കൊടുത്തു?
അത് എടാ അതാ പറഞ്ഞത്.
അത് അതിതാണ്.
ഇപ്പൊ അ, ഏത്
അതായത് അതായത് സലാർ വരുന്നു, എസ് എസ് എം ബി ഇരുപത്തൊമ്പത് ഇനി വരാൻ പോകുന്നു.
സലാറൊക്കെ വിട്, ഇത് ഇതിനെ കുറിച്ച് പറ.
അതുകൊ അതിന്ന് മനസ്സിലാക്കണത് അതുകൊണ്ടാണ് അത് ചെയ്യാത്തത്.
ശ്ശേ, എന്ത്
അതായത് ഇത് പാൻ ഇന്ത്യൻ ലെവലിലേക്ക് ഒരുക്കി വെക്കാൻ പോകുന്ന സിനിമയാണ് വരാൻ പോകുന്നത്.
ഉം.
ഇന്ത്യൻ എല്ലാ പ്രേക്ഷകരുടെ ഇടയിലേക്കാണെന്നുള്ളത് അറിയാം. അതുകൊണ്ട് ലാലേട്ടനെ മാത്രം കണ്ടിട്ട് എന്താ മാത്രം പ്രേക്ഷകരല്ല ഉള്ളത്, പൃഥ്വിരാജിന് ഒരു ഫാൻ ബേസ് ഉണ്ടല്ലോ.
അല്ലല്ലോ, അത് അതുകൊണ്ട് തന്നെയല്ലേ എത്രയോ താരങ്ങളെ കൊണ്ടുവന്നിട്ടുണ്ട്.
അപ്പൊ ഫാൻ അതന്നെ ഈ പൃഥ്വിരാജ് അതുകൊണ്ടാണ് ഇവർ രണ്ടുപേർക്ക് തുല്യ പ്രാധാന്യം വരുന്നതെന്ന് ഞാ
ആ ഇപ്പൊ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇപ്പൊ ചുരുക്കി പറഞ്ഞ എന്താ, ഇതിനകത്ത് ഒരു ഡോറ് തുറന്നിട്ട് ഇങ്ങനെ നിക്കണായിരുന്നു എന്നാണ് ഈ പറയണത്.
അല്ല ചെയ്തു വെച്ചിരിക്കുന്നത്. ഇപ്പോൾ ഇത് വളരെ നിലവാരം താ- താഴെ താഴെ പോകുന്നു.
ആ അതാ ഞാൻ ചോദിച്ച ചോദ്യം അതാണ്.
അതായത് ഇല്ലാത്തതല്ല, ഉള്ളത് വെച്ച് പറയാം.
ആ ആ
നമ്മൾ ഇല്ലാത്തതിനെ കുറിച്ച് നമ്മൾ പറയുന്നിട്ട് കാര്യമില്ല.
ഓക്കെ.
എമ്പുരാൻ സിനിമയിൽ ഉള്ളത് വെച്ചിട്ട് അത് ക്ലൈമാക്സിൽ നീ കണ്ടതല്ലേ, രണ്ടുപേരും ഒരുമിച്ച്, അതായത് വമ്പൻ ന്യൂസ് ആയിട്ടുള്ള ഒരു സാധനമായിരുന്നു, വമ്പൻ വൈറലായിട്ടുള്ള സാധനമായിരുന്നു.
ഉം. ആ ആ അത് ആ അതെ.
ആള് കാല് പൊക്കി വെക്കുന്ന സാധനം, അത് ട്രെൻഡ് ആയതാണ്.
ആ
അതുകൊണ്ട് ആ സാധനം വീണ്ടും ഇതിൽ എടുത്തു കൊണ്ടുവന്നു. അത് രണ്ടുപേരും ഒരുമിച്ചാണ് ചെയ്തത്.
ആ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ?
അതെന്തുകൊണ്ടാണ് ചെയ്തത്? ഈ നിക്ക് ബോളിവുഡ് ലെവലില് ഈ ബൈജാൻ പരിപാടി സ്ഥിരം പരിപാടിയാണ്.
ആ ആ ബോളി അതൊക്കെ അത് അത് ആ ആ സാധനം ഞാൻ അംഗീകരിച്ചു.
ടൈഗർ ഷ്രോഫും അക്ഷയ് കുമാർ അല്ലെങ്കിൽ ഇങ്ങനെ വരുന്ന പല പരിപാടിയിലും ഇത് സ്ഥിരം പരിപാടിയാണ് ഈ ബൈജാൻ പരിപാടി.
ആ അതെ, ഉള്ളതാണ്.
അപ്പോൾ ബൈജാൻ പരിപാടിയിൽ വരുമ്പോൾ രണ്ടുപേരും സ്റ്റാർ ആയിട്ടാണ് അവതരിപ്പി അവതരിപ്പിക്കുക.
അതെ.
ഇവിടെ പൃഥ്വിരാജ് മോഹൻലാലായി മാറി, അല്ലാതെ എമ്പുരാനും ആ ആളുടെ ജനറലോ അല്ല.
ആ
ജനറല് അതായത് കൃത്യമായിട്ട് ഒരാളെ അതുപോലെ ഒരാൾ ഇന്ന മൂവ്മെന്റ്സ് നടത്തി കഴിഞ്ഞാൽ അടുത്ത ഷോട്ട് അതുപോലെ മറ്റേ ആൾക്ക് കൊടുക്കണം എന്നുള്ള രീതിയിൽ ഒരു നിബന്ധന വരില്ല. ഇവിടെ വന്നു, അവിടെ വന്നത് സൂപ്പർ സ്റ്റാർ എന്ന രീതിയിലേക്ക് ഇന്ത്യൻ ലെവലിലേക്ക് പൃഥ്വിരാജ് വളർന്നതുകൊണ്ടാണ്.
ആ വന്നു, അതാ ഞാൻ പറഞ്ഞത്. ഇത് ഇതിന് ഇതിന്റെ വേറെ കാര്യം കൂടി ഞാൻ ചോദിക്കട്ടെ. ഇപ്പൊ ബായ്ജാൻ ബായ്ജാൻ പരിപാടി ഓക്കെ, ആ ഒരു സാധനം പിടിച്ചത് തന്നെയാണ്.
പടച്ചോനെ ഇങ്ങോട്ടാ വരുന്നത്. ആ ആ അങ്ങനെയൊന്നും മറ്റേ ഇതിലില്ല, ഏത് ലൂസിഫറിലില്ല.
ഇനി ഞാൻ ഇത് ഈ ലൂസിഫറിൽ അങ്ങനെ ഇല്ലാന്ന്.
ലൂസിഫറിൽ വളർത്തിയതാണെങ്കിലും അനിയനെ പോലെയാണ് തോന്നിപ്പിച്ചാൽ പോലും.
ലൂസിഫറിൽ ലൂസിഫറിൽ എപ്പോഴും വിളിക്കുന്ന ഒരു സാധനമുണ്ട് ബായ്ജാൻ എന്ന് പറയുന്നത്.
ആ
ആ സാധനം വെച്ചിട്ട് ആ ഒരു കൺസെപ്റ്റ് തന്നെ ഇതിനകത്ത് കൊണ്ടുവന്നത് തന്നെയാണ്.
ഇപ്പൊ ഈനോട് ചോദിച്ചില്ലേ ഡോറ് തുറന്നെടുക്കുന്ന സീന് വേണ്ടിയിരുന്നോന്ന്?
ആ ആ ഈ കൂടുതൽ അതിനെക്കുറിച്ചാണ് തർക്കിച്ചത്, അതുകൊണ്ടാണ് ചോദിച്ചത്.
ആ ആ സാധനം എ- ലൂസിഫറിലില്ലേ?
ഉണ്ട്, അതാ ഫസ്റ്റ് അത് ക്ലൈമാക്സിൽ വരുന്ന സമയത്ത് കാണിക്കുന്നുണ്ട്.
ആ അത് ആ ഇല്ലേ, അത് മാത്രമല്ല, അതിനു മുൻപ് അതായത് ആ ബ്ലാസ്റ്റ് സംഭവിച്ചതിന് ശേഷം ബോബിന്റെ അടുത്തേക്ക് ഏ, നമ്മുടെ ലാലേട്ടൻ എത്തുന്ന, സ്റ്റീഫൻ നെടുമ്പള്ളി എത്തുന്നത് വ- മൊത്തത്തിൽ ചെയ്യുന്ന പരിപാടികളില്ലേ, അത് ക്ലിയർ ചെയ്യാണ്, റൂട്ട് ക്ലിയർ ചെയ്യാണ്.
ആ ആ അതിന് മുമ്പ് എപ്പോഴാ? ആ ആ ആ വരുന്ന സമയത്ത് ആ അതെ.
അത് മൊത്തം. അതായത് അതിൽ ഏറ്റവും ബെസ്റ്റുള്ള ആള് ഏ, പൃഥ്വിരാജിന്റെ ക്യാരക്ടറാന്ന് നമുക്ക് മനസ്സിലാവും.
ഉം ആ അതെ.
അതായത് ആളുടെ ഏ, രക്ഷകരായിട്ടുള്ള കുറേ ആൾക്കാർ, അതായത് രക്ഷകർ എന്നുള്ളത് ഇനി അവർ രക്ഷക്കില്ലെങ്കിൽ അത് ലാ- ലാലേട്ടൻ സിമ്പിളായിട്ട് ചെയ്യും.
ആ അതെ.
അങ്ങനത്തെ ലെവലാണല്ലോ രാജാവ്. മുന്നോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇവരൊക്കെ താഴെ പോകും.
ആ ആ
അങ്ങനെ അതാണ് രാജാവ്. അല്ലാതെ ഒരുപോലെ തുല്യമായിട്ടുള്ള ഒരുപോലെ ഇതാ ഒരു ഷോട്ട് ഇപ്പോൾ ട്വൻറ്റി ട്വൻറ്റി സിനിമയിൽ ലാസ്റ്റ് ക്ലൈമാക്സ് ഫൈറ്റിൽ കമ്പി ഇങ്ങനെ ഉം, താഴേക്ക് നീട്ടി പിടിക്കുന്നുണ്ട്.
ഉം ആ
സമയം എത്രയാവും ഡ്യൂറേഷൻ?
ആർക്കറിയാം. ആൾ- ഇരുപത് മിനിറ്റ് മുകളിൽ പോയിട്ടുണ്ട്.
അതില് അതില് ബ്ലഡ് ഇങ്ങനെ ഒറ്റുന്ന സീനുണ്ട്.
ആ
അപ്പോൾ ഇതേ സമയത്ത് മമ്മൂട്ടി ഫാൻസിൻ്റെ ഉള്ളിൽ തോന്നിയിട്ടുണ്ടാവും ഇതേ ഷോട്ട് മമ്മൂട്ടിക്കും വെക്കണല്ലോ എന്ന്.
ഉം. ആ ആ
എനിക്ക് മനസ്സിലാവുണ്ടോ? അപ്പോൾ അവിടെ ആ ഷോട്ട് വെക്കാതെ വരുമ്പോൾ ആ മമ്മൂട്ടി ഫാൻസിന് ഓർഗാസം വരില്ല, വരാത്തത് കൊണ്ട്.
ആ ആ
അപ്പോൾ തുല്യമായി പ്രാധാന്യം പകുത്ത് നൽകുന്നത് അങ്ങനെയാണ് തീരുമാനിക്കുക.
ഓക്കെ.
അതുപോലെ ഈ ഷോട്ടുകൾ കൃത്യമായി അളന്നു മുറിച്ച് ഓരോരുത്തർക്കും തുല്യമായി കൊടുത്തിരിക്കുന്നു.
എനിക്ക്
കോസ്റ്റ്യൂം പോലും വ്യത്യാസം.
ഉണ്ട്
ബൈജാന് അതായത് മറ്റേ ആളുടെ എന്തൊക്കെയാണെങ്കിലും ജനറൽ അല്ലേ, പ്രതികാരം ചെയ്യാൻ പോകുന്ന സമയത്ത് രണ്ടുപേരും ഒരുപോലെ, അതായത്
ആട് അവര് ഒരുപോലെ ഡ്രസ്സാണോ അതിൽ? അല്ലല്ലോ.
അല്ല മാറ്റി കൊടുക്കുന്നുണ്ടല്ലോ.
ആ ആ അങ്ങനെ ആ ഓക്കെ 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 ആ ഓക്കെ ഓക്കെ.
അതായത് മറ്റേ ജനറലിന്റെ ആ തൊപ്പിയും മറ്റേ അതും വെച്ച് വാമ്പൻ സെറ്റപ്പിലല്ലല്ലോ ആള് വന്നത്. അതില് കോസ്റ്റ്യൂം മാറ്റി പിടിച്ചു.
അല്ല അല്ല, അതില് സാധാ, അതായത് അതിന്റെ തുടക്കത്തിൽ ആരായിരുന്നു സെയ്ദ് മസൂദ്, ആ ഒരു ക്യാരക്ടറിന്റെ ലുക്കിൽ തന്നെയാണ്.
അത് ആ ആ ഉം.
അതായത് ആള് വളർന്നു, അയാളുടെ വളർച്ച അതും കാണിച്ചിട്ട് തന്നെയാണ് ആ ലുക്കിൽ വന്നിട്ടുള്ളത്.
ആ ആ അതുകൊണ്ടല്ലത്.
പിന്നെന്തുകൊണ്ടാ ഒന്ന് പറഞ്ഞേ?
അതായത് എബ്രാം ആ
ആ അത് നമ്മുടെ ക- ഒരു മിനിറ്റ് കേട്ടോ, നമ്മുടെ കണ്ണി കാണുന്ന അതല്ല ഇപ്പൊ ഞാൻ ഞാൻ ആ സിനിമേനെ വെച്ചിട്ടാണ് ഞാൻ പറഞ്ഞത്.
ആ അതെ, ഞാൻ പറയുന്നത് ഇത്രേ ഉള്ളൂ.
ആ ആ
രണ്ടു പേർക്കും പകുത്ത് നൽകി, പകുത്ത് നൽകി. അതായത് പൃഥ്വിരാജും മറ്റേ മമ്മൂക്കയും ഒരുമിച്ച് വന്ന സിനിമ ഉണ്ട് പോക്കിരാജ, അത് പകുത്ത് നൽകുകയായിരുന്നു.
ആ ആ
അതായത് ഹാഫ് ടൈം ഇന്ന ആൾക്ക്, ഹാഫ് ടൈം ഇന്ന ആൾക്കാർക്ക്.
ആ, എടാ ആ
ഇതൊക്കെ അക്സെപ്റ്റ് ചെയ്ത് സിനിമ സംഭവിക്കണമല്ലോ. അപ്പോൾ പൃഥ്വിരാജിനും അതിൻ്റെതായ റോളുണ്ടല്ലോ. പൃഥ്വിരാജ് സംവിധായകനാവുന്നു. അപ്പോൾ പലരും പൃഥ്വിരാജ് ലാലേട്ടനെ ഇല്ലാതാക്കി എന്നൊക്കെ പറഞ്ഞ് വിമർശിക്കുന്നുണ്ടല്ലോ.
ഉം
അതിന് കാരണം ഈ രീതിയിലുള്ള സംഗതികളും വരുമ്പോഴാണ്. ഇപ്പോൾ ലാസ്റ്റിലേക്ക് ക്ലൈമാക്സിൽ രണ്ടുപേരും ഒരുമിച്ച് ഒരിക്കലും തുല്യ പ്രാധാന്യത്തോടെ വരേണ്ട കാര്യം വരുന്നില്ല.
ഉം അതില് എനിക്ക് തോന്നുന്നത് ഈ തുല്യ പ്രാധാന്യത്തോടെ വന്നു എന്നുള്ളതൊക്കെ സത്യമാണ്.
ആ ആ അത് വന്നത് എന്തുകൊണ്ടാ?
പക്ഷെ ഈ ഇത് അവിടെ ആ പറയുന്ന പല ഡയലോഗുകളും, അത് ലൂസിഫറിലും അങ്ങനെ തന്നെയായിരുന്നു കേട്ടോ. പല ഡയലോഗുകളും സിമ്പിളായിട്ട് പറഞ്ഞു പോണ സാധനങ്ങളാണ്.
ആ
ആ പറയുന്ന ഡയലോഗുകളും ഉണ്ട്. നമുക്ക് അതിനകത്ത് ഞാൻ അതിൽ ഭയങ്കര യോജിപ്പുണ്ടെന്നുള്ള ആളല്ല കേട്ടോ ഞാൻ പറഞ്ഞത്. ഈ സിനിമേന്റെ കണ്ടപ്പോൾ എനിക്കും തോന്നിയിട്ടുള്ള സംഭവങ്ങളാണ്.
ആ
പക്ഷേ ഒരിക്കലും ഏർ, എന്താ പറയാ, പൃഥ്വിരാജും മോഹൻലാലിനെക്കാട്ടിലും മുകളിലായിട്ട് ഇങ്ങനെ അങ്ങനത്തെ ഒരു സാ അത് നീ ആദ്യം പറഞ്ഞു.
അതിപ്പോഴും ഞാൻ പറഞ്ഞിട്ടില്ല. നേരത്തെ പറഞ്ഞിട്ട് വീണ്ടും തിരുത്തിയിട്ടുണ്ട്. ഞാൻ അതിൻ്റെ ഇടയിൽ തന്നെ അത് വീണ്ടും പറഞ്ഞു.
അതാ ഞാൻ അത് രണ്ടു പ്രാവശ്യം ഞാൻ എടുത്ത്, ഞാൻ അതുകൊണ്ടാ അത് പറയുന്നത്.
നീ അത് തന്നെ ഞാൻ പറഞ്ഞു.
ആ അത്
അതായത് മുകളിൽ എന്നല്ല, ഒരേ തുല്യ പ്രാധാന്യത്തോടെ.
ആ ആ
അതായത് മുകളിലാണ് ആര്? രാജാവ്. അതിന് താഴെയാണ് മന്ത്രി, മറ്റുള്ളവരൊക്കെ.
അതെ ആണ്.
പക്ഷേ രാജാവിൻ്റെ തുല്യ പ്രാധാന്യം ഒരിക്കലും എമ്പുരാനിൽ കൊടുക്കാൻ പാടില്ലായിരുന്നു.
ഇപ്പൊ ഞാൻ ഒരു ആ
പക്ഷെ കൊടുക്കാൻ കാരണം എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇന്ത്യൻ സിനിമയിൽ പൃഥ്വിരാജ് ഇപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്ന ഒരു വലുപ്പമുണ്ട്, സ്ഥാനം, പ്ലേസ്.
ഉണ്ട്. ഉം
അത് ലൂസിഫറിൻ്റെ സമയത്തല്ല, അങ്ങനല്ല, ഇപ്പോഴാണ് അത്.
ആ
മനസ്സിലാകുന്നുണ്ടോ? അപ്പോൾ അതിനനുസരിച്ചാണ് ആളിതിൽ വന്നിട്ടുള്ളത്. ഒരിക്കലും ഇനി ഇങ്ങനെ കാൽച്ചുവട്ടിൽ നിൽക്കുന്ന ഒരു വാലാട്ടിപ്പട്ടിയെ പോലെ പൃഥ്വിരാജിനെ കിട്ടൂല. അത് തന്നെയാണ് അതിന് തെളിവ്. അതുകൊണ്ട് തന്നെയാണ് എൽ ത്രീക്ക് ഞാൻ വെയിറ്റ് ചെയ്യാത്തതും.
ശ്ശെ, എനിക്ക് എനിക്ക് അങ്ങനത്തെ ഒരു ഇങ്ങനത്തെ ഈ ഒരു കാഴ്ചപ്പാട് എനിക്കില്ല കേട്ടോ, സത്യമായിട്ടും ഇല്ലാത്ത കാര്യമാണ്.
അത് എല്ലാത്തിലും അതുണ്ട്.
എന്താണെങ്കിലും എൽ ത്രീ വരട്ടെ.
ഇനി എന്തായാലും ഇത്രയും പറഞ്ഞല്ലേ, ഒരുപാട് സീനുകൾ ഇനി ഓപ്പണായിട്ട് എന്തായാലും നല്ലോണം കിട്ടും.
ആ ആ ആ, പറഞ്ഞോ.
ഇതിലുള്ള എല്ലാ സീനുകളും കോപ്പിയാണ് ലൂ എമ്പുരാൻ. എന്നാലും നമുക്കിത് ഞങ്ങൾ റിവ്യൂവിൽ മാറ്റം വരുത്തിയെന്നല്ല കേട്ടോ, റിവ്യൂവിൽ പറയുന്നത് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. അതിൽ പറയാനുള്ള കാര്യം, എടുത്തു പറയാനുള്ള കാര്യം, ഓരോ സിനിമ ഇത് ഒ ടി ടി വരുമ്പോൾ ഓരോ സീനുകളും ഏതിൽ നിന്ന് എന്നുള്ളത് എടുത്തു പറഞ്ഞ് കാണിക്കാൻ പറ്റും.
അത് വരും, അത് വരും. ഒരുപാട് സംഭവങ്ങളുണ്ട്.
ആ അതായത് ശൂന്യതയിൽ നിന്ന് കഥ ഉണ്ടാക്കാൻ ഇവർക്ക് പറ്റിയിട്ടില്ല എമ്പുരാൻ സിനിമയുടെ കാര്യത്തിൽ, സ്ക്രിപ്റ്റിൽ.
ഈ ഒരു സാധനം സിനിമ കഴിഞ്ഞപ്പോഴേ നമ്മൾ പറഞ്ഞ സാധനം സ്ക്രിപ്റ്റ് വളരെ മോശമാണ് സത്യമായിട്ടും.
ആ ആ ഈ എന്താ ഇപ്പോൾ നമുക്കെന്തായി എന്നുള്ളതൊക്കെ പോട്ടെ, ഇപ്പോൾ ഫാൻസ് പോലും പറയുന്ന കാര്യമാണല്ലോ ഈ മിക്സഡ് റെസ്പോൺസ് വെച്ച് ഇത്രയും കളക്ഷൻ നേടിയെന്ന്.
ആ
അപ്പോൾ മിക്സഡ് റെസ്പോൺസ് ആണ് വന്നത് എന്നുള്ളത് ഉറപ്പാണേ.
അതോ അത് ഷുവർ.
ലൂസി ലൂസിഫറിന് അത് വന്നിട്ടില്ലല്ലോ, ഹൈ പോസിറ്റീവ് ആയിരുന്നില്ലേ? അതിന് ഇത്രയും ഹൈപ്പ് വരുമ്പോൾ മിക്സഡ് റെസ്പോൺസ് വന്നതിൻ്റെ ബാക്കി വരുമ്പോൾ എൽ ത്രീക്ക് അത്ര ഒരിക്കലും ഹൈപ്പ് വരില്ല.
എന്തായാലും നോക്കാം, നമുക്ക് കാണാൻ നമുക്ക് മുന്നേ ആ, നം-
പിന്നെ വരാനുള്ളത് കാസ്റ്റിങ്ങിലാണ്. അപ്പോഴും വേറെ വലിയ സംഭവം വരുമോ എന്നുള്ളത്. പക്ഷെ റിക്യൂണിന് കൊടുക്കുന്ന ക്യാഷ് വെച്ച് നോക്കുമ്പോൾ തന്നെ ഏതാണ്ട്
അത് എന്താണെങ്കിലും സിനിമ വരുമ്പോ അറിയാലോ ഇതിന്റെയൊക്കെ കാര്യം.
നമുക്ക് കൂടുതലൊന്നും പ്രതീക്ഷിക്കണ്ട.
എന്താണെങ്കിലും ഒരു ഒന്നൊന്നര ചർച്ചയായി പോയിട്ടുണ്ട് കേട്ടോ. രണ്ടര അതോ അരമണിക്കൂറിനടുത്ത് വീഡിയോ വരും.
ഇനി ബിലാലിന്റെ കാര്യത്തിനെ കുറിച്ച് കൂടുതലായിട്ട് എനിക്ക് വേറൊരു വശമുണ്ട്, അത് നമുക്ക് അടുത്ത വീഡിയോയിൽ ചർച്ച ചെയ്യാം.
നാളെ പറയാം, നാളെ പറയാം.
ആ അപ്പൊ പോവാം,
അപ്പൊ എന്തായാലും പോവാണ്, മറ്റുള്ള വിശേഷങ്ങളുമായിട്ട് ഉടനെ തന്നെ വരാം.
ബൈ.
ബൈ.